और राष्ट्रपति जी ने मुझे अभी बुलाया था और मुझे प्रधानमंत्री डेजिग्नेटेड के रूप में, डेजिग्नेटेड के रूप में, डेजिग्नेटेड के रूप में काम कर एक नियुक्ति दी है।
ഇതാണ് പ്രധാനമന്ത്രി. ഒരു ടെലിപ്രോംപ്റ്റർ ഇല്ലാതെ ഒരക്ഷരം കൂട്ടി പറയാൻ അറിയാത്തൊരു വ്യക്തിനെയാണ് പ്രധാനമന്ത്രിയായിട്ട് തട്ടിപ്പിൽ കൂടെ നിയോഗിച്ചിട്ടുള്ളത്. വാക്കുകൾ തെറ്റാതെ പറയുന്നൊരവസരമുണ്ട്. ആ അവസരം ഏതാ അറിയോ? ആ അവസരമാണ് വർഗീയത പറയുന്ന സമയത്ത്. വർഗീയത പറയുന്ന സമയത്ത് പിന്നെ മുപ്പരോട് ചാവി കൊടുത്തിട്ട് വിട്ടാൽ മതി, തൂരു ദൂരേനെ വർഗീയത പറഞ്ഞോളൂ. അങ്ങനെയാണല്ലോ ഇപ്പൊ കുറെ വർഗീയത പറഞ്ഞ് നടന്നത്. അപ്പൊ ഇതാണ് ഇന്ന് വീണ്ടും ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടു കൂടി, അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കൊള്ളസംഘം മൊത്തം തിരഞ്ഞെടുപ്പ് കമ്മീഷനും മോദി അമിത്ഷാ പോലത്തെ ആൾക്കാരൊക്കെ കൂടിയിട്ട് 140 ജനങ്ങളെ പറ്റിച്ചു കൊണ്ടിപ്പോ വീണ്ടും പ്രധാനമന്ത്രി ആയിരിക്കുകയാണ്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വീണ്ടും വന്നിരിക്കുകയാണ്, വീണ്ടും ചെന്നിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ അവിടെ ജനങ്ങളോട് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം മൂപ്പർ അവിടെ ജയിച്ചല്ലോ. അങ്ങനെ ചെന്ന സമയത്ത് പ്രിയങ്ക ഗാന്ധിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രിയങ്ക ഗാന്ധിനെ കുറിച്ചിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു വാക്കാണ് ഇവിടെ നിങ്ങൾ ഈ പോസ്റ്റായിട്ട് കാണുന്നത്. ഇത് വീഡിയോ ആയിട്ടുമുണ്ട്, ഞാൻ ജസ്റ്റ് നിങ്ങളെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇത് കാണിക്കുകയാണ്. അപ്പൊ എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞതെന്ന് വെച്ചാല്, പ്രിയങ്ക ഗാന്ധി വാരാണസിയിൽ മത്സരിച്ചിരുന്നെങ്കിൽ 3 ലക്ഷം വോട്ടിന് മോദി തോറ്റുപോയേനെ എന്ന് രാഹുൽ ഗാന്ധി. സത്യത്തിൽ 3 ലക്ഷം എന്നല്ല പറഞ്ഞത്, 3 ലക്ഷം മുതൽ 4 ലക്ഷം വോട്ടിന് മോദി തോൽക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോ ഇത് പറഞ്ഞതിന് ശേഷം ഇപ്പോ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ തന്നെ അരിശം പൂണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയും വേണ്ടല്ലോ, മറ്റുള്ളവരിപ്പോ പരിഹാസത്തിന്റെ ഒരു ടോണിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അതായത് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ ചോദിക്കുന്നത്, ഇങ്ങനൊക്കെ അറിവുണ്ടായിരുന്നെങ്കിൽ, ഇത്രയൊക്കെ ഉറപ്പുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിനെ കൊണ്ട് വാരാണസിയിൽ മത്സരിപ്പിക്കാഞ്ഞത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്താണ്, മോദി തോറ്റു പോകുമോ എന്നുള്ള പേടി കൊണ്ടാണോ എന്ന് വരെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. കാരണം മോദിനെ പ്രധാനമന്ത്രി ആക്കാം എന്ന് വല്ല കോൺട്രാക്റ്റും വല്ല കരാറും ഉണ്ടായിരുന്നോ BJPയുമായിട്ടെന്നൊക്കെ നിരവധി പേര് പറയുന്നുണ്ട്. കാരണം അത്രക്കും അരിശം പൂണ്ടിരിക്കുകയാണ് ഇപ്പൊ ആൾക്കാർ. കാരണം ഇങ്ങനത്തെ അവസരങ്ങൾ വരുന്നത് 5 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ്, അത് മുതലെടുക്കണം. ഇങ്ങനൊരു സംഗതി അറിയുമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പ്രിയങ്ക ഗാന്ധിനെ കൊണ്ട് ഈ വാരാണസിയിൽ മത്സരിപ്പിക്കണം. എന്ന് മാത്രമല്ല, ഈ പ്രിയങ്ക ഗാന്ധി എവിടെയും മത്സരിച്ചിട്ടില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? നിരവധി സ്ഥലങ്ങളിൽ മത്സരിക്കാമായിരുന്നു, ഒരു സീറ്റ് കിട്ടുമല്ലോ. അപ്പൊ അതുപോലും വേണ്ടാന്ന് വെച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിനെ ഒരു സ്ഥലത്ത് നിന്നും മത്സരാർത്ഥി ആക്കാതിരുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കണം ഈ കോൺഗ്രസ് പാർട്ടിക്കാർ ഇത്രയും അരിശം പൂണ്ടിരിക്കുന്നത്. ഇനി മറ്റുള്ളവരുടെ കാര്യം പറയുകയാണെങ്കിൽ അവർ പിന്നെ ഭയങ്കര പരിഹാസ മോഡലിലാണുള്ളത്. അതിലൊരാൾ പറയാണ്, എനിക്ക് ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ ഞാൻ കോടീശ്വരൻ ആയേനെ. കള്ള പരിഹസിക്കുന്നത് കണ്ടില്ലേ? അതായത് മത്സരിച്ചിരുന്നെങ്കിൽ ജയിച്ചേനെ എന്ന് പറയുമ്പോ എനിക്ക് ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ ഞാൻ കോടീശ്വരനായേനെ എന്നുള്ള ആ ഒരു പരിഹാസമാണ് അവിടെ പറയുന്നത്. പിന്നെ വേറെ ചിലർ പറയുന്നത്, എന്ന് ഓടി ഒളിച്ചവൻ, അതായത് അമേഠിയിൽ മത്സരിച്ചില്ല, പെങ്ങളെ കൊണ്ട് വാരാണസിയിൽ മത്സരിപ്പിച്ചില്ല, വേറെ എവിടെയും മത്സരിപ്പിച്ചില്ല. അപ്പൊ അങ്ങനെ പേടിച്ചോടിയവൻ എന്നുള്ള പരിഹാസമാണ് ചിലർ പറയുന്നത്. പിന്നെ മറ്റൊരാൾ പരിഹസിച്ച് പറയാണ്, ഇന്ത്യ ഫുട്ബോൾ വേൾഡ് കപ്പ് കളിച്ചിരുന്നെങ്കിൽ കപ്പ് അടിച്ചേനെ എന്ന് പറയുന്നത് പോലെയാണ് ഈ പറയുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ വേറെ ആൾ പറയുന്നത് മോദി പറഞ്ഞു കാണും മത്സരിക്കരുത് എന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് മത്സരിക്കാഞ്ഞത്? മോദി പറഞ്ഞോ മത്സരിപ്പിക്കരുതെന്ന് മോദി പറഞ്ഞോ എന്ന രൂപത്തിലാണ് ആൾക്കാർ പരിഹസിക്കുന്നത്. മനസ്സിലായില്ല? അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വാക്കുകൾ സത്യം പറഞ്ഞാല് ജനങ്ങളുടെ ഇടയിൽ രോഷപ്രകടനത്തിനെ കാരണമാവുകയുള്ളൂ. കാരണം ഈ മോദിനെ മാത്രമല്ല, BJPയെ മൊത്തം തോൽപ്പിക്കാനുള്ള എല്ലാ അവസരങ്ങളും മുതലെടുത്തിരിക്കണം. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്തോ ഈ മോദിയെ വിജയിപ്പിച്ച് പ്രധാനമന്ത്രി ആക്കാമെന്ന് വല്ല കരാറിൽ ഒപ്പിട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം ആർക്കുണ്ടാവുമല്ലോ. അതാണ് ഈ ആൾക്കാരൊക്കെ ചോദിക്കുന്നത്. പിന്നെ വാരാണസിയിലെ കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ അതേ ഉത്തർപ്രദേശിലത്തെ നിരവധി മണ്ഡലങ്ങളിൽ ഈ പറയുന്ന തിരഞ്ഞെടുപ്പ് കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് ആരാണ് പറയുന്നത്? ഏതെങ്കിലും ആൾക്കാരാണോ? അല്ല, മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള അഖിലേഷ് യാദവാണ് ഇപ്രാവശ്യം പറയുന്നത്. ഇന്നലെ പറഞ്ഞ വാക്കുകൾ എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അഖിലേഷ് യാദവിന്റെ വലിയൊരു സ്റ്റേറ്റ്മെന്റ്, സുപ്രധാനമായ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുകയാണ് എന്നാണ് പറയുന്നത് ഈ ഒരു വാർത്ത. ഇതിൽ പറയുന്നത് ഫാറൂഖാബാദ്, അലിഗഡ്, ഫുൽപൂർ, ബനസ്ഗാവ് ഇങ്ങനത്തെ 4 സ്ഥലങ്ങളില് അതിഭയങ്കര മുന്നേറ്റമായിരുന്നു സമാജ്വാദി പാർട്ടിക്ക്. കാരണം ഒന്നാമത്തത് ഇന്ത്യ സഖ്യമാണ്. ഇവിടെ ഒക്കെ തന്നെ രാഹുൽ ഗാന്ധി വന്നതുമാണ്. രാഹുൽ ഗാന്ധി വന്ന് പ്രചരണം നടത്തിയ സമയത്ത് എത്ര ലക്ഷം ആൾക്കാർ വന്നു എന്നത് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് ഫുൽപൂർ എന്ന് പറയുന്ന സ്ഥലത്തെ രംഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അവിടെ പ്രസംഗം പോലും നടത്താൻ സാധിച്ചില്ല. അങ്ങനെയാണ് ജനങ്ങൾ അട്ടിമേൽ അട്ടിങ്ങനെ മറിഞ്ഞിരുന്നത്. അത്രക്കധികം ജനങ്ങളാണ് വന്നത്. അപ്പൊ ഈ 4-5 സ്ഥലത്ത് വളരെയധികം 12ഉം 13ഉം 15ഒക്കെ ലക്ഷം ആൾക്കാർ വന്ന് ഈ പ്രചരണത്തിൽ പങ്കെടുത്തിട്ട് പോലും അവിടൊക്കെ 3000 വോട്ട് 4000 വോട്ടിനൊക്കെയാണ് തോറ്റിട്ടുള്ളത് സമാജ്വാദി പാർട്ടിയുടെ ആൾക്കാർ. അപ്പൊ ഇതിനെക്കുറിച്ച് അഖിലേഷ് യാദവ് പറയാണ്, ഇത് വ്യക്തമായ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. അതായത് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരുണ്ടല്ലോ, ഉദ്യോഗസ്ഥന്മാര്, മജിസ്ട്രേറ്റ്മാര്, അവർ മനഃപൂർവ്വം റിഗിങ് നടത്തിക്കൊണ്ട് തോൽപ്പിച്ചതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ എന്ന് വ്യക്തമായിട്ട് പറയാണ്. എന്നിട്ട് പറയാണ്, ഞങ്ങൾ ഇത് ഒരിക്കലും മറക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇത് മറന്നോ മറന്നില്ലേ? 5 കൊല്ലം ഇനി മോദി ഇങ്ങനെ കക്കു കക്കു പറഞ്ഞിട്ട് ഇങ്ങനെ ഭരിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് പറയണ ജനങ്ങൾ ഇതിന് നിങ്ങളെ, അതായത് ഈ മജിസ്ട്രേറ്റ്മാരിനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാരിനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും എല്ലാവരും തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തും എന്നാണ് മൂപ്പർ പറയുന്നത്. പക്ഷെ എപ്പം നിർത്തും എന്ന് പറയുന്നില്ല. അങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് എന്ത് മനസ്സിലായി? നിരവധി പേര് പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഒരു നേതാവും വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പുണ്ടെന്ന് പറയാത്തത് പറഞ്ഞ കുറെ ആൾക്കാർ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അവർക്കുള്ള ചുട്ട മറുപടിയാണിത്. ഈ അഖിലേഷ് യാദവ് മാത്രമല്ല, കനയ്യകുമാർ, കെജ്രിവാൾ, സഞ്ജയ് സിംഗ്, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഇങ്ങനെ നിരവധി പേര് സ്ഥിരമായിട്ട് പറയുന്നതാണ് ഇങ്ങനെ ഒരു തട്ടിപ്പുണ്ടെന്ന്. പക്ഷെ ഇങ്ങനെ തട്ടിപ്പുണ്ടെന്ന് പറയുമ്പോഴും ഇതേ തട്ടിപ്പിൽ കൂടെയാണ് മത്സരം നടത്തുന്നതും. അതിനവർ തയ്യാറാണേനും. ഇതാണ് വലിയൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ഒരു സംഗതിയിൽ തട്ടിപ്പുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോരുത്, അത് തടയണം, എല്ലാ ശക്തിയും ഉപയോഗിച്ച് തടയണം. അപ്പൊ ചതിക്കുഴി അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് നടന്നു പോകില്ലല്ലോ. അപ്പൊ ഇത് വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നത്, ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ചതിയാണെന്ന് അറിഞ്ഞിട്ടും അങ്ങോട്ട് തന്നെ അതിൽ കൂടെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ആ ചതി ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണല്ലോ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുൻകൂട്ടി ഇല്ലാതാക്കണം. ആ ചതിക്കുഴി അങ്ങോട്ട് നടന്നു പോവാനേ പാടില്ലല്ലോ. അത് നിരോധിക്കണം. എന്നിട്ട് ബാലറ്റ് പേപ്പറിൽ നടത്തിയാൽ മതി എന്ന് പറയണം. അതേപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എല്ലാ പാർട്ടിക്കാരുടെയും ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും എന്ന് പറയണം. എല്ലാ പാർട്ടിക്കാരുടെ പ്രതിനിധികളായിട്ട്, അല്ലാതെ ഈ 3 BJPക്കാരെ രഹസ്യമായിട്ട് ഇരുന്നിട്ട് അക്കങ്ങൾ മാറ്റിയടിക്കുന്ന പോലെയല്ല. അപ്പൊ അതൊന്നും ചെയ്യാതെ ഇപ്പൊ പരാതി പറഞ്ഞിട്ടുന്ന കാര്യം ഒരു കാര്യമില്ല. എന്തായാലും വേണ്ട, അഖിലേഷ് യാദവ് പറയുന്ന വീഡിയോ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇല്ല എന്നുണ്ടെങ്കിൽ പറയും ഏയ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും. ആര്? ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തട്ടിപ്പിനെ അനുകൂലിക്കുന്നവർ അങ്ങനെ പറയാം. അപ്പൊ അതുകൊണ്ട് അവർക്കുള്ള തെളിവ് വരുന്നു.
जिलाधिकारी पर क्या दबाव रहा होगा, जिलाधिकारी ने क्या समझा होगा, क्या बेईमानी रही होगी जिसके कारण समाजवादी पार्टी के प्रत्याशी को उसने जानबूझकर हराया। ये बातें भूलने वाली नहीं है कि जो अधिकारी अपने पद पर रह करके जिसको सब भरोसा करते हैं कि IAS हैं, आप अधिकारी हैं, निष्पक्ष करेंगे, निष्पक्ष तरीके से फैसला देंगे, लेकिन पता नहीं क्या बात थी कि जिलाधिकारी वहां के प्रशासन पे न जाने किस बात का दबाव था कि जहां समाजवादी पार्टी जीती उसको हरा दिया। न केवल फर्रुखाबाद में, अलीगढ़ में भी यही घटना हुई है जहां पर लाठीचार्ज हुआ, न जाने क्या क्या करा प्रशासन ने, उसके बाद परिणाम बदल दिए। फूलपुर कॉन्स्टिट्यूएंसी बहुत कम वोटों से हारे, बांसगांव के लोग धरना प्रदर्शन करते रहे, मांग करते रहे, कोई सुनवाई नहीं हुई। मुझे उम्मीद है कि जनता ये सब देख रही है, आने वाले समय में इन सबको लाखों लाखों वोट से जनता जिताएगी। ये बेईमानी भी करना चाहेंगे तो बेईमानी नहीं।
വളരെ വ്യക്തമാക്കി പറയുന്നു, ബെയ്മാനി എന്ന് പറഞ്ഞാല് ചതി വഞ്ചനൊക്കെ ഉപയോഗിച്ചുള്ള സംഗതികളാണ് ബെയ്മാനി എന്ന് പറയാം. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഈ പറഞ്ഞ 4 മണ്ഡലങ്ങളിൽ BJP ജയിച്ചത്. കാരണം വളരെ കുറഞ്ഞ വോട്ടിനാണ് ജയിക്കുന്നത്. എന്ന് മാത്രമല്ല അവിടുത്തെ സ്ഥാനാർത്ഥികൾ സമരം ചെയ്തു, അത് തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ല എന്നാണ് പറയുന്നത്. അത് ഉണ്ടാവില്ലല്ലോ, കാരണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞ BJPക്കാരാണല്ലോ, പിന്നെ എന്ത് തിരിഞ്ഞു നോക്കണ്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരൊറ്റ റാലിയില് ഈ ഇന്ത്യ സഖ്യത്തിനെ പിന്തുണച്ചുകൊണ്ട് 10-12 ലക്ഷം ആൾക്കാർ വരിക, എന്നിട്ട് അവിടെ 4000 വോട്ടിന് BJP ജയിക്കുക. എന്നാൽ ആ പ്രദേശത്തൊന്നും തന്നെ BJPക്ക് ഒരു തരംഗമുള്ളതായിട്ട് എവിടെയും കണ്ടിട്ടുമില്ല. അവരാണെങ്കിലോ പ്രചരണം നടത്തിയിട്ട് പോലുമില്ല. കാരണം പ്രചരണം നടത്തിയിട്ടുണ്ടെങ്കിൽ ആകെ 500 ആളെ വരിക, അപ്പൊ അത് ജനങ്ങൾ കാണൂലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പ്രചരണം പോലും നടത്തിയില്ല. അങ്ങനെ പ്രചരണം പോലും നടത്താത്ത ആൾക്കാർ അവർക്ക് ലക്ഷക്കണക്കിന് വോട്ടും കിട്ടി, പിന്നെ ഒരു 4000 വോട്ട് കൂടുതലും കിട്ടി, അവർ ജയിക്കും ചെയ്തു. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടും പ്രതികരിക്കാതെ മിണ്ടാതെ ഇരിക്കുന്ന ജനങ്ങളാണ് ഏറ്റവും വലിയ വിഡ്ഢി ജനങ്ങൾ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ഫുൽപൂർ പറഞ്ഞ മണ്ഡലം എന്ന് പറഞ്ഞല്ലോ, ആ മണ്ഡലത്തിൽ നിന്നുള്ള ഒരു അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും കൂടി വന്ന ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണം, അതിനെ ചെറിയൊരു രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പൊ നിങ്ങൾ തന്നെ പറയും ഇത് ഭീകരമായ തട്ടിപ്പാണ് ഈ ഒരു മോദി കമ്മീഷൻ നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം കണ്ടു നോക്കി. ഇതാ വരുന്നത്, ഇതാ കണ്ടില്ലേ ഇവിടെ എത്ര ജനങ്ങളാണ്. അതിങ്ങനെ ഈ ക്യാമറ പാൻ ചെയ്യുമ്പോ നിങ്ങൾക്ക് കാണാം കണ്ണെത്തോ ദൂരം വരെ ജനങ്ങൾ. ഇവിടെയാണ് അവർക്ക് പ്രസംഗിക്കാൻ പറ്റാതെ ഇറങ്ങിപ്പോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞിട്ട് ഒന്നിനു മേലെ ഒന്നും മറിഞ്ഞിട്ട് ഒന്നും പറ്റാതായി. പിന്നെ കുറച്ചൊക്കെ സംസാരിച്ചു അപ്പോഴേക്കും ഈ സൗണ്ട് സിസ്റ്റം ഒക്കെ ഉണ്ടല്ലോ സൈഡിൽ, അതിലൊക്കെ ആൾക്കാർ കയറി നിന്നു, അങ്ങനെയൊക്കെ പൊട്ടിപ്പോയി. അങ്ങനെയാണ് അവിടെ നിർത്തിയിട്ട് പിന്നെ അവരിങ്ങനെ സംസാരിച്ചതിന് ശേഷം പിന്നെ അവിടെ ഇറങ്ങിപ്പോയത്. ആ സമയത്ത് ഈ സെക്യൂരിറ്റി ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധിക്കും സെക്യൂരിറ്റി ഉണ്ട്, അതേപോലെ തന്നെ അഖിലേഷ് യാദവിനും സെക്യൂരിറ്റി ഉണ്ട്. ആ സെക്യൂരിറ്റി ഓഫീസർമാരൊക്കെ ആകെ പരിഭ്രമിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇത്രയും ജനങ്ങൾ ഒന്നിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റൂലേ. അതുപോലെ തന്നെ ഈ രാഹുൽ ഗാന്ധിക്കോ അഖിലേഷ് യാദവിനോ വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചിന്തിക്കും വേണ്ട, ഇന്ത്യയിൽ മൊത്തം കലാപം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്യും. അപ്പൊ അവർ ഭയങ്കര പരിഭ്രാന്തിയിലായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇവിടെ വേണ്ട ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് പെട്ടെന്ന് തിരിച്ചുപോയി. അത്രക്കധികം ജനങ്ങൾ വന്ന് അവിടെ 4000 വോട്ടിന് BJP-കാരൻ ജയിച്ചു. ഏത് BJP-കാരൻ? ഒരു മനുഷ്യനെ അറിയാത്ത ഒരാൾ ജയിച്ചു. മനസ്സിലായില്ലേ? അപ്പൊ എന്നിട്ടും ആർക്കും ഒരു ചലനവും ഇല്ല. അപ്പൊ ഇവിടെ ഈ ഒരു പോസ്റ്റ് പറയുന്നത്, ആർക്കെങ്കിലും ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ VVPAT മെഷീനിലുള്ള സ്ലിപ്പുകൾ വീണ്ടും എണ്ണിക്കാം. അങ്ങനെ ഒരു യന്ത്രത്തിലെ സ്ലിപ്പ് എണ്ണിക്കാൻ 40,000 രൂപയാണ് ഈ മോദി കമ്മീഷൻ ചാർജ് ചെയ്യുന്നത്. ഇതൊക്കെ ഫുൾ തട്ടിപ്പിന്റെ ഭാഗങ്ങളാണ് കേട്ടോ. അങ്ങനെ 40,000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ 18% GST ഉണ്ട്, കാരണം മോദിക്ക് കിട്ടേണ്ട സംഗതി അതുമുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 2000 യന്ത്രത്തിലെ സ്ലിപ്പ് എണ്ണിക്കാൻ ഏതാണ്ട് 47,20,000 രൂപ ആവും. ഈ 47,20,000 രൂപ കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലെ സത്യാവസ്ഥ അറിയാൻ സാധിക്കുമെന്നാണ് ഇവിടെ ഈ പോസ്റ്റ് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, 47,20,000 രൂപ ചെലവാക്കാൻ ആരടുത്തും ഇല്ലായിട്ടാണോ, തയ്യാറാവായിട്ടാണോ, അതോ വേണ്ട വെച്ചിട്ടാണോ, അതോ അല്ലെങ്കിൽ മോദി തന്നെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ ഒരു രസമല്ലേ എന്ന് ചിന്തിച്ചിട്ടാണോ അറിയില്ല. എല്ലാവരും ഇങ്ങനെ കംപ്ലൈന്റ് പറഞ്ഞിട്ട് വീട്ടിൽ പോകുന്നല്ലാതെ അതിന് പ്രതിക്രിയയായിട്ട് പ്രതികരണമായിട്ട് ഒന്നും തന്നെ ഗ്രൗണ്ട് ലെവലിൽ കാണുന്നുമില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഈ യന്ത്രങ്ങളൊക്കെ ഇപ്പൊ ആരുടെ കസ്റ്റഡിയിലാണ്? ഈ മോദി കമ്മീഷന്റെ കസ്റ്റഡിയിലാണ്. മനസ്സിലായില്ലേ? അവരിപ്പോ ഇരുന്ന് എല്ലാതും തിരിമറി നടത്തുന്നുണ്ടാവും. അതേപോലെ തന്നെ ജനങ്ങൾ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാലോ മറുപടി പറയുകയില്ല. ആകെ ചെയ്യുക അവരുടെ സിസ്റ്റത്തിലെ മുഴുവൻ അക്കങ്ങളും ഡിലീറ്റ് ആക്കും. കഴിഞ്ഞ പ്രാവശ്യം അതാണ് ചെയ്തത്. ഇപ്പൊ എന്തായി? 3 തവണ ഇന്ത്യൻ ജനങ്ങളെ, കോടിക്കണക്കിന് ജനങ്ങളെ വിഡ്ഢികളാക്കിയ ഈ ഒരു മോദിയും കൂട്ടരും ഇപ്പൊ നല്ല ആത്മവിശ്വാസത്തിലാണ്. നാലാമതും ഈ കഴുതകളെ സുഖമായിട്ട് പറ്റിക്കാമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ പറ്റിക്കുകയും ചെയ്യും, ഒരു സംശയം വേണ്ട. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.